കേരളത്തിലെ മാധ്യമങ്ങൾ ഓരോ ദിവസവും അവരുടെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഉർവശി ശാപം ഉപകാരം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. VD സതീശൻ ഇന്ന് സത്യത്തിൽ ചെയ്യേണ്ടത് ഈ വാർത്ത കൊടുത്ത മാധ്യമങ്ങൾക്കും അതേപോലെ തന്നെ പിന്നെ മന്ത്രിസഭയിലുള്ള അംഗങ്ങൾക്കും എല്ലാവർക്കും ഓരോ കേക്ക് വാങ്ങിച്ചുകൊണ്ടേ കൊടുക്കണം എന്നുള്ളതാണ്. ഒരേ സമയം പലരുടെയും നാക്കടക്കാൻ ഈ ഒരൊറ്റ കാര്യത്തിലൂടെ ഭയങ്കരമായിട്ട് മൈലേജ് കൂട്ടാനും തൻ്റെ മൈലേജ് കൂട്ടാനും പലരുടെയും നാക്കടക്കാനും VD സതീശന് കഴിഞ്ഞു എന്നുള്ളതാണ്. CPM-ൻ്റെ അണികൾ ഉൾപ്പെടെ നിരന്തരമായിട്ട് പുനർജനി കള്ളൻ പുനർജനി കള്ളൻ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവന്മാരെന്തോ വിളിക്കും. ഷാഫി പറമ്പിലിൻ്റെയൊക്കെ ബോഡി ലാംഗ്വേജ് കാണണം, മുഖത്ത് എന്തൊരു സന്തോഷമായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയോ?
സതീശൻ്റെ നല്ല സമയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സതീശനോട് അസൂയ തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ പിന്നെ വ്യാജ വാർത്തകളോ അവസരങ്ങളൊക്കെ ഇങ്ങനെ ബാക്കിയുള്ളവരും ആഗ്രഹിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു അവസരം വേണമെന്നുള്ളത്. പക്ഷേ താൽക്കാലികമായിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഒരു 2 മണിക്കൂറെങ്കിലും ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും സന്തോഷിക്കാൻ അവസരം കിട്ടി. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സങ്കടത്തോടെ ഇന്ന് വീണ്ടും കിടന്നിറങ്ങേണ്ടി വരുന്ന ഗതികേട് എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, കേരളത്തിലെ മാധ്യമങ്ങൾ ഓരോ ദിവസവും അവരുടെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ഒരു പ്രമാദമായ രീതിയിൽ, അതായത് ഇന്ന് കോൺഗ്രസിൻ്റെ ലക്ഷ്യ എന്നൊരു പ്രോഗ്രാം, അതായത് 2026 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു പ്രോഗ്രാം വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് VD സതീശനെതിരെ അതിശക്തമായൊരു വാർത്തയുമായിട്ട് ഏഷ്യാനെറ്റ് രംഗത്ത് വരുന്നു. മറ്റെല്ലാ മാധ്യമങ്ങളും അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇത് ഏറ്റെടുക്കുന്നു. അപ്പോൾ ഏഷ്യാനെറ്റ് ഇന്ന് വൈകിട്ട് തന്നെ ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. കാരണം വിജിലൻസിന്റെ കൃത്യമായ റിപ്പോർട്ട്, കാർത്തിക് IPS സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിന്റെ രേഖകൾ എല്ലാ പത്രമാധ്യമങ്ങൾക്കും ഇന്നിപ്പോൾ ലഭ്യമാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശ്രീ VD Satheesan MLA അക്കൗണ്ടിലേക്ക് പണം വന്നതായി കണ്ടെത്താനായിട്ടില്ല. വിദേശ സന്ദർശന ശേഷം VD Satheesan വസ്തു വാങ്ങിയതായി പരാതിയിൽ ആരോപിച്ചിട്ടുള്ളതിനാൽ ടി വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല. പുനർജനി ഫണ്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത് മണപ്പാട് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടന മുഖേനയാണ്. ശ്രീ VD Satheesan fund കൈകാര്യം ചെയ്തതായി അറിവായിട്ടില്ല. അഴിമതി നിരോധന നിയമം സെക്ഷൻ 7(7A എന്ന വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങൾ ശ്രീ VD Satheesan ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല. ആയത് സംബന്ധിച്ചുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വ്യക്തമായ റിപ്പോർട്ട് നടപടികൾക്കായി ഇതോടൊപ്പം അയക്കുന്നു. കൈപ്പറ്റിയ വിവരം അറിയിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. ഇതാണ് വിജിലൻസിന്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഈ റിപ്പോർട്ട് എടുത്തിട്ടാണ് രാവിലെ മുതൽ CBI അന്വേഷണത്തിന് റെഫർ ചെയ്തു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ സംസ്ഥാനത്ത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
ഈ ഉർവശി ശാപം ഉപകാരം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. VD സതീശൻ ഇന്ന് സത്യത്തിൽ ചെയ്യേണ്ടത് ഈ വാർത്ത കൊടുത്ത മാധ്യമങ്ങൾക്കും അതേപോലെ തന്നെ പിന്നെ മന്ത്രിസഭയിലുള്ള അംഗങ്ങൾക്കും എല്ലാവർക്കും ഓരോ കേക്ക് വാങ്ങിച്ചുകൊണ്ടേ കൊടുക്കണം എന്നുള്ളതാണ്. കാരണം ഒരേ സമയം പലരുടെയും നാക്കടക്കാൻ ഈ ഒരൊറ്റ കാര്യത്തിലൂടെ ഭയങ്കരമായിട്ട് മൈലേജ് കൂട്ടാനും തൻ്റെ മൈലേജ് കൂട്ടാനും പലരുടെയും നാക്കടക്കാനും VD സതീശന് കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ പറയുന്നത് ഈ വീണ് കിട്ടുന്ന സുവർണാവസരങ്ങൾ എന്നൊക്കെ പറയല്ലോ, ഇങ്ങനെ തലവര ഭയങ്കരമാണ്,
ഭാഗ്യം, എന്നൊക്കെ പറയുന്ന സാധനമാണ്.
ഭയങ്കരം തന്നെയാണ് VD സതീശൻ്റെ. കാരണം ഇമാതിരി ഒരു പിന്നെ സുവർണാവസരം ആർക്കും കിട്ടത്തില്ല. പുള്ളിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് യഥാർത്ഥത്തിൽ അങ്ങനെ CBI അന്വേഷണത്തിന് വിട്ടിരുന്നെങ്കിൽ അതും പുള്ളിക്ക് ഗുണമായിരുന്നു. CBI അന്വേഷണത്തിൽ റെഫർ ചെയ്യുകയും ഗവൺമെൻറ് അങ്ങനെ നീക്കത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നെങ്കിൽ VD സതീശന് ഭയങ്കര വീരരക്തസാക്ഷി പരിവേഷം കിട്ടും. VD സതീശനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ മൈലേജ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇനി ഇതിപ്പോൾ ഈ റിപ്പോർട്ട് പ്രകാരം സർക്കാർ അങ്ങനെ നീക്കത്തിലേക്ക് പോയിട്ടില്ല എന്ന് പറയുകയും സർക്കാർ ഇദ്ദേഹത്തിനെതിരെ അങ്ങനെയുള്ള തെളിവുകളില്ല എന്ന റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്ത സ്ഥിതിക്ക് അത് VD Satheesan അതിനേക്കാൾ വലിയ അനുഗ്രഹമാണ്. കാരണം CPM-ൻ്റെ അണികൾ ഉൾപ്പെടെ നിരന്തരമായിട്ട് പുനർജനി കള്ളൻ പുനർജനി കള്ളൻ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവന്മാരെന്തോ വിളിക്കും? ഈ പുനർജനി പുനർജനി എന്ന് പറഞ്ഞിട്ടാണല്ലോ അൻവർ പണ്ട് മീൻവണ്ടി പൈസ കൊണ്ടെന്ന് പറഞ്ഞ പോലെയുള്ള പരിപാടിയാണല്ലോ ഇപ്പോൾ ഇത്. പുനർജനി എന്ന് പറഞ്ഞിട്ട് ഇനി പുനർജനി തട്ടിപ്പുകാരൻ പുനർജനി തട്ടിപ്പുകാരൻ പിന്നെ താരകൻ കീരകൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ വിളി ഇനിയിപ്പം ഇനി എന്ത് ചെയ്യും? സൈബർ കമ്മികൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. അവരെ നാക്കടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
സൈബർ കമ്മികൾ മാത്രമല്ല, ഈ സൈബറിനകത്തുള്ള ചില കൊങ്ങികളും VD സതീശനെതിരാണ്.
കൊങ്ങികളും സൈബർ. അതെ അതെ അതെ. വൈകിട്ട് ഷാഫി പറമ്പിലിൻ്റെയൊക്കെ ബോഡി ലാംഗ്വേജ് കാണണം. മുഖത്ത് എന്തൊരു സന്തോഷമായിരുന്നു ഷാഫിയുടെ മുഖത്ത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെയോ?
കുറേ നാളുകൾക്ക് ശേഷം ഭയങ്കര സന്തോഷം, എന്തോ സതീശൻ്റെ തലയിൽ ഇടുത്തി വീണു എന്നുള്ള മാതിരിയാണ്. ഇപ്പം രണ്ടാമത്തെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ യുവമാരുടെ തലയിൽ ഇടുത്തി വീണ പോലെ ആയിപ്പോയി.
ഇപ്പൊ എങ്ങനെ? ആദ്യം ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടാണ് സംസാരിച്ചത്.
ഹാപ്പിനെസ്സാ.
അങ്ങനെ VD Satheesan ഞങ്ങൾ അങ്ങനെ
പക്ഷേ ഇപ്പോഴത്തെ ഒരു വിഷയം കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഷാഫി ഒന്ന് വിളിച്ചു വെറുതെ ചോദിച്ചു നോക്കായിരുന്നു കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എങ്ങനെയുണ്ട്, ഹാപ്പി ആണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത് സതീഷിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഞാൻ ആ വാക്കാ പറയുന്നത്, വീണ് കിട്ടിയിട്ടുള്ള ഒരു സുവർണാവസരം, ഒരു ഉർവശി ശാപം ഉപകാരം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു മുടക്കും ഇല്ലാതെ ഒരു PR work നടത്തണമെങ്കിൽ എത്ര രൂപ വേണം? ഒരു മുടക്കും ഇല്ലാതെ ഒറ്റയടിക്ക് ഗ്രാഫ് ഇങ്ങനെ കിടന്നിർത്തുന്ന ഒരൊറ്റ പൊങ്ങ ഓക്കെ നേരെ കുത്തനെ അങ്ങ് പോയി. കേരള പോലീസിന് പലപ്പോഴും പല കുഴപ്പങ്ങളും പറ്റിയിട്ടുണ്ട്. പക്ഷേ ആ കുഴപ്പങ്ങളിൽ നിന്ന് അവർ പാഠങ്ങൾ പഠിച്ചിട്ടുമുണ്ട്. ഫോർ എക്സാമ്പിൾ, ഷാജൻ സ്കറിയെ രാത്രി പോയി അറസ്റ്റ് ചെയ്ത്, ഷാജൻ സ്കറിയ ആണെങ്കിലും കിട്ടിയ അവസരം ഉപയോഗിച്ചു. കാരണം എന്നെ ഷർട്ട് ഊരിയിട്ട് പിണറായി മൂർദാബാദ് എന്ന് പറഞ്ഞ മുദ്രാവാക്യമൊക്കെ വിളിച്ച് വണ്ടിയെ കയറി
അന്വേഷിച്ച് ജീപ്പേ കയറാൻ പോകുന്ന സമയത്ത് മാധ്യമങ്ങളെ വിളിക്കുന്ന ഒരു വിളിയുണ്ട്, വാ വാ വാ.
ഷാൻ ചേട്ടൻ അത് കൃത്യമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്തു, പോയി ജാമ്യം കിട്ടി. KM ഷാജഹാൻ്റെ വിഷയത്തിൽ അങ്ങനെ തന്നെ ഷൈൻ ടീച്ചറെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വിഷയത്തിനകത്ത് ഇതേപോലെ തന്നെ ധൃതി പിടിച്ചു കൊണ്ടുപോയി ജാമ്യം കിട്ടിപ്പോന്നു. ആ രണ്ട് കേസുകളും അനുഭവങ്ങളുള്ളതുകൊണ്ട് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും പിടിക്കുമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ പോലീസ് വളരെ ശ്രദ്ധിച്ചതെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആഗ്രഹിച്ചത് ഓടിച്ചിട്ട് പിടിക്കണം, വീരനായകനാകണം എന്നൊക്കെ കരുതി 4 ദിവസം പോയി കിടന്നാലും പക്ഷേ പിന്നെ പോലീസ് അതിൻ്റെ സ്ഥിതിഗതികളൊക്കെ നോക്കിയിട്ട് അവന് വേണ്ട സമയം കൊടുത്തു, മുൻകൂർ ജാമ്യം അപേക്ഷ കൊടുക്കാനുള്ള സമയം കൊടുത്തു, എല്ലാം കൊടുക്കുന്നിടം വരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ ഒരു വീരപരിവേഷം നൽകിയതേയില്ല, ഒരവസരവും കിട്ടിയില്ല അതിനുള്ള. അപ്പോൾ പോലീസ് കുറച്ചുകൂടെ മാറി മാറി തുടങ്ങി എന്നുള്ളതാണ്. എന്നാൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വേറെ നല്ല സെൻസിലും ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ വേടൻ്റെ കേസിലോ അതേപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ കേസിലോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ റിപ്പോർട്ട് വന്നപ്പം ഷൈൻ ടോം ചാക്കോയുടെ റിസൾട്ട് മാറി.
ഇതൊക്കെ ഒരുപാട് തിരിമറികളുണ്ട്.
തിരിമറികളൊക്കെ. പക്ഷേ ആ തിരിമറികളുണ്ടായാലും ഞാൻ പറയുന്നത് അവനെ ക്രൂശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. തിരുത്തുകയാണ് വേണ്ടത്. അവൻ ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയി തിരുത്തുകയാണ് വേണ്ടത്.
പക്ഷെ ഇപ്പോഴും തിരുത്തിയിട്ടില്ലല്ലോ.
അപ്പൻ അല്ല, അപ്പൻ്റെ മരണത്തിന് ശേഷം കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇല്ലേ?
ഇപ്പോഴും തിരുത്തിയിട്ടില്ല. ഇപ്പോഴും പണ്ടത്തെ പിന്നത്തെയാണ്.
ഇതില്ല.
ഇടയ്ക്കൊരു കാലഘട്ടത്തിൽ കുറച്ചൊക്കെ ഒരു കുറവുണ്ടായിരുന്നു.
അല്ല, അതിന് ഞാൻ കുറ്റം പറയത്തില്ല സിബി. ഈ അഡിക്ഷനിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു അവസ്ഥ വല്ലാത്തതാണ്. അത് ചിലപ്പോൾ വീണ്ടും ഒരു സൈക്കിക് ഡിസോർഡറിലേക്ക് പോവുകയും മൂഡ് സ്വിങ്ങിലേക്ക് പോകുമ്പോഴും വീണ്ടും ഈ കെമിക്കൽ ഇംബാലൻസ് വരുമ്പോൾ അതിലേക്ക് പോകും. അതിന് കൃത്യമായിട്ട് പ്രോപ്പർ കണ്ടിന്യൂസ് ട്രീറ്റ്മെൻറ്റ് തന്നെ വേണ്ടി. അല്ലെങ്കിൽ അത്രയും ഇപ്പം ഞാനൊക്കെ പിടിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇങ്ങനത്തെ അഡിക്ഷനിലേക്ക് പോയി പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞ ആൽക്കഹോളിസത്തെക്കുറിച്ചാണ്. പിന്നെ അതിൽ പോലും ഇപ്പോൾ സ്മോക്കിംഗ് എനിക്ക് ഇപ്പോഴും അഡിക്റ്റാണ്. അപ്പം പിന്നെ അതിനകത്ത് ഇപ്പോൾ നിങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സൗഹൃദങ്ങളുടെ ഒരു പിൻബലത്തിലാണ് നമ്മൾ ഇതിനെ അതിജീവിച്ചു പോകുന്നത്. ഓക്കെ, നമ്മുടെ വിഷയം അതല്ല. ഇതിനകത്ത് ഈ കേന്ദ്ര സർക്കാർ ഏജൻസികളെ കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. CBIക്ക് ഇവിടുന്നുള്ള ഒരു ശുപാർശ ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അന്ന് അന്വേഷണമൊക്കെ ആലോചിച്ച് നോക്കൂ. EDയെ പിന്നെ കേന്ദ്ര സർക്കാർ പൊളിറ്റിക്കൽ ടൂളായിട്ട് യൂസ് ചെയ്യുന്നു. അത് പിന്നെ വീണ വിജയൻ്റെ കേസ് വരുമ്പോൾ CPM ആരോപിക്കും. രാഹുൽ ഗാന്ധിയുടെ നാഷണൽ ഹെറാൾഡിൻ്റെ കേസ് വരുമ്പോൾ കോൺഗ്രസും പറയും EDയെ ഉപയോഗിക്കുന്നു, EDയെ ഉപയോഗിക്കുന്നു. വീണ വിജയൻ്റെ കേസ് വരുമ്പം കോൺഗ്രസ് ആഘോഷിക്കും, ആ ED പറഞ്ഞു. അപ്പുറത്ത് നാഷണൽ ഹെറാൾഡിൻ്റെ വരുമ്പോൾ CPM ആഘോഷിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് മാറി മാറി തരാതരത്തിനനുസരിച്ച് പണ്ടങ്ങനെ CBI കാലാകാലങ്ങളായി CBI കേന്ദ്ര സർക്കാരിൻ്റെ ടൂളാണ്. അത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തും ആക്ഷേപം ഉണ്ടായിരുന്നു. എന്നിട്ടോ ഇവിടെ അനങ്ങിയ തൊട്ടേനും പിടിച്ചതിനെല്ലാം CBI അന്വേഷിക്കണം എന്ന് പറയും. തലേന്ന് പറയും CBI കേന്ദ്ര സർക്കാരിൻ്റെ ടൂളാണ്, പൊളിറ്റിക്കൽ ടൂളാണ്. പിറ്റേന്ന് പറയും CBI അന്വേഷിക്കണം, ഇവിടുത്തെ ഏജൻസികളുടെ വിശ്വാസമില്ല. അപ്പം പിന്നെ എന്ത് കോണത്ത ന്യായമാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവന്മാർക്കൊന്നും സ്റ്റെബിലിറ്റി ഇല്ല, മെൻ്റൽ സ്റ്റെബിലിറ്റി ഇല്ല, പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഇല്ല, ഒരു നിലപാടുമില്ല, ഒരു സാമാന്യ ബുദ്ധിയുമില്ല. കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അതല്ല. അല്ല,
പക്ഷേ ഇന്ന് ചമയ്ക്കപ്പെട്ടിരിക്കുന്ന വാർത്ത വ്യാജ വാർത്തയാണ്.
ഇത് ആദ്യം വന്ന വാർത്തയെ പുറത്തു എല്ലാവരും ശ്രദ്ധിക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ഇത് രണ്ടാമത് വന്നത് വ്യാജ വാർത്ത ആണെന്നുള്ളത് വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് അത്ര എത്തത്തില്ല. ഇന്നിപ്പോൾ പറവൂരിൽ നടന്നിട്ടുണ്ടാവുന്നൊരു ക്യാമ്പയിൻ എന്തായിരിക്കും? 280 പേർക്കാണ് വീട് വെച്ച് കൊടുത്തേക്കുന്നത്. അത് 2018 പിന്നെ ആദ്യത്തെ 2019 പ്രളയം പിന്നെ മലബാറിലാണ് ഉണ്ടായത്, കൊളപ്പാറ ദുരന്തമൊക്കെ. 2018 പ്രളയത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട പറവൂർ മണ്ഡലത്തിൽപ്പെട്ട 280 പേർക്കാണ് വീട് വെച്ച് കൊടുത്തിരിക്കുന്നത് VD Satheesan. അത് പലയിടത്തുനിന്നായിട്ട് ഫണ്ട് റേസിംഗ് നടത്തിയിട്ടുണ്ട്. ഫണ്ട് റേസിംഗ് നടത്തുമ്പോൾ ചിലപ്പം ഫെറയൊക്കെ പാലിച്ച് കാണത്തൊന്നുമില്ല, അതൊക്കെ സ്വാഭാവികമാണ് എൻ്റെ അഭിപ്രായത്തിൽ.
അല്ല, പക്ഷേ ഇതിനകത്ത് അതൊന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ല. ഇത് മറ്റൊരു ചാരിറ്റി ഓർഗനൈസേഷനാണ് ഫണ്ട് റിസീവ് ചെയ്തിരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് പിന്നെ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എല്ലാ പാർട്ടിക്കാരും ഗൾഫിൽ പോയി പിരിവ് നടത്തുന്നില്ലേ?
തീർച്ചയായിട്ടും
ഇവന്മാർ അവിടെ നിന്ന് ക്യാഷായിട്ട് ഡയറക്റ്റ് ഇവരുടെ അക്കൗണ്ടിലേക്ക് എല്ലാം വരുത്തുന്നില്ലെങ്കിൽ സാധനം കൊടുത്തുന്നുണ്ടല്ലോ.
കുഴലായിട്ടാണ് വരുന്നത്.
എങ്ങനെ ഏത് രീതിയിലാവട്ടെ, ഏത് വഴിയാവട്ടെ, എല്ലാവരും എന്തിനാ പോകുന്നത്? കൈരളി ചാനൽ തുടങ്ങിയപ്പോഴും ഗൾഫിലോട്ട് ആദ്യം പോയത്. ഇലക്ഷൻ വരുമ്പോൾ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഫണ്ട് പിരിക്കാൻ അങ്ങോട്ടാണ് പോകുന്നത്. കോൺഗ്രസും CPM ലീഗും BJPയും എല്ലാം പോകുന്നുണ്ടല്ലോ, വിദേശത്തെല്ലാം പോകുന്നുണ്ടല്ലോ. ഇതെല്ലാം പൈസയായിട്ട് ഇവിടെ എത്തുന്നില്ലേ? ഇതെല്ലാം പ്രോപ്പർ വെഹിക്കിളാണ് എത്തുന്നത്? അല്ല.
അതൊക്കെ പിന്നെ എല്ലാം ഒന്നും ഓഡിറ്റ് ചെയ്യപ്പെട്ടൊന്നുമല്ല വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നേതാക്കന്മാർ പുറത്തു പോകുമ്പം സത്യം പറഞ്ഞാൽ സതീശനും വേണമെങ്കിൽ പോയിട്ട് ഇതെല്ലാം സ്വന്തം പോക്കറ്റിലിടാം. ഇത്രയും ഫണ്ട് 250 വീടിന് 10 ലക്ഷം വെച്ച് കൂട്ടിക്കോ. 10 ലക്ഷം വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായി? പിന്നെ 28 കോടിയായി. സതീശന് വീടിൻ്റെ കാര്യമായതുകൊണ്ട് ഇത്രയും പൈസ ആൾക്കാർ കൊടുത്തു ഒന്ന് കൂട്ടിക്കോ, വേണ്ട. അല്ലാതെ സതീശന് വ്യക്തിപരമായിട്ട് ഈ ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ. സതീശന് 28 കോടിക്ക് വരെ 250 ലക്ഷം 2.8 CR അവനവൻ്റെ പോക്കറ്റിലോട്ട് വേണമെങ്കിൽ പിരിച്ചുണ്ടാക്കാൻ പറ്റത്തില്ലേ?
തീർച്ചയായിട്ടും.
ഞാൻ പറയുന്നിടത്ത് പൈസ ഒന്ന് കൊടുത്തേക്കണേ ചേട്ടാ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ സഹായിക്കാനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ 10-ലൊന്ന് പൈസ സതീശന് സ്വന്തമായിട്ട് കിട്ടും. ഇവിടെ പല നേതാക്കന്മാരും ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? ചിലർ മാന്യമായിട്ടൊക്കെ നിൽക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ അഴകിരാവണന്മാരുണ്ടല്ലോ, അവരോരോ ഗിഫ്റ്റൊക്കെ വാങ്ങി ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഇവരുടെ അടുത്ത് ഏറ്റവും മുന്തിയ ഐഫോൺ ഉണ്ടെങ്കിലും പിന്നെയും മേടിക്കും. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അത് വേണമെങ്കിൽ മറിച്ച് കൊടുത്തിട്ട് പൈസ മേടിക്കും, മേടിക്കുന്ന കടയുണ്ട്.
അല്ല, അത് മേടിക്കുന്ന കടകളുണ്ട്. ആ സെയിം വിലയ്ക്ക് തന്നെ മേടിക്കുന്ന കടകളുണ്ട്.
അത് മാത്രമല്ല, പിന്നെ കേരളത്തിലെ അറിയപ്പെട്ടിരുന്ന ഹരിത MLA-മാരിൽപ്പെട്ട തൃത്താല മഹാരാജാവ് ഗൾഫിൽ പോയിട്ട് ചെയ്തത് എന്താണെന്നുള്ളത് നമുക്കറിയാം. എന്നോട് പറഞ്ഞു, ഭാര്യയുടെ അടിവസ്ത്രം സാനിറ്ററി പാഡ് വരെ മേടിപ്പിച്ച് അവൻ്റെ ലഗേജിന് എക്സ്ട്രാ പിന്നെ പൈസ കൊടുത്തിട്ടുള്ള ലഗേജിലും കൊണ്ടുവരാൻ പറ്റാഞ്ഞിട്ട് കാർഗോയിൽ അയച്ചു. ഇങ്ങനത്തെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ സതീശനൊരു മാതൃകയാണെന്നുള്ള അഭിപ്രായം എനിക്ക് ആ കാര്യത്തിനകത്തുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ന് രാവിലെ ഈ വാർത്ത വരുമ്പം ഇത് കാട്ടുതീ പോലെ സ്പ്രെഡ് ചെയ്യും. സതീശൻ കൃത്യമായിട്ട് സതീശൻ്റെ ടീം അത് ഓപ്പറേറ്റ് ചെയ്ത് കാണും. ഈ 280 വീടുകൾ ആ മണ്ഡലത്തിലുണ്ടാവുമ്പം പറവൂര് നല്ല ടൈറ്റ് ഫൈറ്റിലേക്ക് പോകുന്നൊരു മണ്ഡലമാണ്. CPM എങ്ങനെയും അവിടെ സതീശനെ തോൽപ്പിക്കാനും വേണമെങ്കിൽ CPIയിലിടുന്ന സീറ്റ് CPM ഏറ്റെടുത്ത ആളെ നിർത്താനും വരെ ആലോചിക്കുന്ന ഇതാണ്. ആദ്യം തന്നെ അവിടുത്തെ പറവൂരത്തെ ഒരു വിഷയം, പിന്നെ CPMൻ്റെ വനിതാ നേതാവിനെ അധിക്ഷേപിച്ചെന്ന് പറഞ്ഞ വിഷയം തന്നെ തിരിച്ചടിയാണ് CPMന് അവിടെ പ്രാദേശികമായിട്ട്. അത് സ്റ്റേറ്റ് വൈഡൊരു വലിയ വിഷയമാണെങ്കിലും പ്രാദേശികമായിട്ട് അവിടെ വേറെ ആംഗിളിലാണ് അത് നിൽക്കുന്നത്. അപ്പം സതീശനെ സംബന്ധിച്ചിടത്തോളം അപ്പം തന്നെ രാവിലെ തന്നെ ഈ സാധനം ഓപ്പറേറ്റ് ചെയ്ത് കാണും. 280 വീടെന്ന് പറയുമ്പോൾ 5 പേര് മിനിമം ഒരു കുടുംബ ആവറേജ് കൂട്ടിക്കും, മിനിമം അല്ല, 4 പേരുള്ളവരുണ്ടാവും, 6 പേരുള്ളവരുണ്ടാവും, 1400 പേരായോ? ഇവരയൽക്കാർ, ഈ നാട്ടുകാർ, ഇവരുടെ ബന്ധുക്കൾ, അത്രയും പേർക്കറിയാലോ ഇവർക്ക് വീട് വെച്ച് കൊടുത്തത് സതീശനാണ്. അതിൻ്റെ പേരിൽ ആ പാവം കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞ് ക്രൂശിച്ചു എന്നുള്ള വികാരം ഉണ്ടാവുമല്ലോ. ഇവരെല്ലാം സതീശൻ്റെ പ്രചാരകരായിട്ട് മാറുമല്ലോ. ഇതിപ്പരം സതീശൻ എന്ത് ലോട്ടറി അടിക്കാനുള്ളേ? അവിടെ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഇവർ ഈ ചാലക്കുടി കാതികൂടം ആക്ഷൻ കൗൺസിൽ എന്ന് പറഞ്ഞിട്ട് കൗൺസിലിൻ്റെ എന്തോ ജെയ്സൺ പാനിക്കുളങ്ങര, എന്തായിരുന്നാലും അവനൊരു പാനിക്കാന്ന് മനസ്സിലായി.
പുള്ളി RJD-കാരനാണ്.
ആള് പാനിക്കാണ്. ഇവൻ ശരിക്കും പറഞ്ഞാൽ കാതികൂടം ആക്ഷൻ കൗൺസിൽ എന്നല്ല, കാളകൂടം ആക്ഷൻ കൗൺസിൽ എന്ന് പേരിട്ടാൽ കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇമാതിരി കാളകൂട വിഷങ്ങളാണ് നിൽക്കുന്നത്. നമ്മൾ സാധാരണ പറയുന്നുണ്ട്, പട്ടി പുല്ല് തിന്നുകയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ലെന്ന്. ഇമ്മമാരൊന്നും ഒരു നല്ല കാര്യം ജീവിതത്തിൽ ചെയ്യത്തുമില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ പല രീതിയിൽ ഫണ്ടൊക്കെ സ്വരൂപിച്ച് അങ്ങനത്തെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം അത് പിന്നെ എങ്ങനെ അതിനെ മുടക്കാം എന്നുള്ളത് മാത്രം നോക്കിക്കൊണ്ടിരിക്കുക. അതായത് ആർക്കും ഗുണമൊന്നും കിട്ടില്ല, ഈ നാട്ടിൽ നല്ലതൊന്നും നടക്കരുത് എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരുത്തനായിട്ട് ഞാൻ ഈ ജെയ്സൺ, എനിക്ക് അവൻ്റെ പേരൊക്കെ പറഞ്ഞാൽ എന്താ ആർജറി ആണെങ്കിലും എനിക്കറിയത്തില്ല, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുക ഇങ്ങനൊരു പാനിക്കായിട്ടുള്ള കുളങ്ങരയുണ്ടെന്നുള്ളത്. സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ആത്മഹത്യ ചെയ്യും ഇവൻ്റെയൊക്കെ പേരിൽ കൂടെ കുളങ്ങര ചേർത്ത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാങ്കേതികമായി ഇനി ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾക്ക് ഫണ്ട്, ഇപ്പം ഞാനൊരു എൻ്റെ നാട്ടിൽ വീട് വെച്ച് കൊടുക്കണം, ഞാൻ 4 പേരുടെ ഫണ്ട് റൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സാങ്കേതികമായി വോട്ടിങ്ങിൽ അങ്ങനത്തെ കാര്യങ്ങളിലേക്കോ ബാക്കിയുള്ളതോ ഒന്നും നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നീതിബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയാ. ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുന്ന കാറൽ മാർക്സ് പോലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ലക്ഷ്യത്തെ മാത്രം നോക്കിയാൽ മതി. അതേപോലെ തന്നെ എനിക്കറിയാവുന്നൊരു കേസുണ്ട് VD സതീശനെ സംബന്ധിച്ചിടത്തോളം. PV Anwar എന്നോട് നേരിട്ട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്തറ പ്രൈമറി ഹെൽത്ത് സെൻ്റർ ഉണ്ട്, കോട്ടയപ്പാടം എന്ന് പറയും, കോട്ടയപ്പാടം PHC എന്ന് പറയും. അത് ഏറെക്കുറെ ഒരു പിന്നെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ നിലവാരത്തിലുള്ള PHC. കേരളത്തിൽ അങ്ങനെ PHC കാണത്തില്ല. അവിടെ ഡയാലിസിസ് യൂണിറ്റിൻ്റെ ഒരു ഉദ്ഘാടനത്തിന് അവിടുത്തെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ VD സതീശനെ വിളിച്ചു. അൻവർ അന്ന് CPMൻ്റെ MLA, ഇടതുമുന്നണിയുടെ MLA ആണ്. അണ്ട് വേദിയിൽ വെച്ചിട്ട് അൻവർ പറഞ്ഞു, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഞങ്ങൾക്ക് ഇവിടെ ഡയാലിസിസ് യൂണിറ്റിൽ ഒരുപാട് പാവപ്പെട്ടവരുള്ളതാണ്, ഗോത്രവർഗ്ഗക്കാരുണ്ട്, പിന്നെ ചോലനായ്ക്കന്മാരൊക്കെ ഉള്ളതാണ്, പാവപ്പെട്ടവർക്ക് ആശ്രയ കേന്ദ്രം എന്ന് പറഞ്ഞപ്പം 2 യൂണിറ്റ് അതേ വേദിയിൽ ഓഫർ ചെയ്തു. അപ്പം തന്നെ അതിന് വേണ്ട ഏർപ്പാട് ചെയ്തു. 2 വ്യവസായികളെ കൊണ്ട് 2 ഡയാലിസിസ് യൂണിറ്റ് സ്പോൺസർ ചെയ്യിപ്പിച്ച അതിനുള്ള കപ്പാസിറ്റി ഉണ്ട് സതീഷിന്. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ ഇപ്പം അതുമാത്രമല്ല, സതീശൻ ഗോളടിച്ചു. സതീശൻ പറഞ്ഞത് എന്താ, കിട്ടിയ ചാൻസിൽ സതീശൻ ഗോളടിച്ചു. ഇതിൻ്റെ യാഥാർത്ഥ്യം പിന്നല്ലേ പുറത്തു വരുന്നത്. സതീശൻ പറഞ്ഞ് ഷഡ്ഡി കേസിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞ അതോടുകൂടി കഴിഞ്ഞു. പിന്നെ ഞാൻ പേടിച്ച് പോയെന്ന് പിണറായി വിജയനോടൊന്ന് പറഞ്ഞേക്കണമെന്നും പത്രക്കാരോട് പറഞ്ഞു. ഇത് എന്തായിരുന്നാലും സതീശൻ്റെ നല്ല സമയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സതീശനോട് അസൂയ തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ പിന്നെ വ്യാജ വാർത്തകളോ അവസരങ്ങളൊക്കെ ഇങ്ങനെ ബാക്കിയുള്ളവരും ആഗ്രഹിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു അവസരം വേണമെന്നുള്ളത്. പക്ഷേ താൽക്കാലികമായിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഒരു 2 മണിക്കൂറെങ്കിലും ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും സന്തോഷിക്കാൻ അവസരം കിട്ടി. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സങ്കടത്തോടെ ഇന്ന് വീണ്ടും കിടന്നിറങ്ങേണ്ടി വരുന്ന ഗതികേട് എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.